അല്ലെങ്കിൽ ഓരോ സിനിമാ പ്രേമിക്കുമുള്ളതെന്ന് പറയാം. കാരണം നമ്മളുടെ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമ എന്നുള്ളത് ഏറ്റവും തങ്ക തിളക്കത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ്, ഏറ്റവും ഹാപ്പി മൊമെന്റിൽ നിൽക്കുന്ന സമയമാണ്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മമ്മൂക്ക, സാക്ഷാൽ മമ്മൂക്ക ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നു.
And inviting on stage Mister George and Mister Naseer, please.
George and Naseer sir, please.
രണ്ടുപേരും കൂടെ ഈ ഒരു Mister George and Mister Naseer, please join on stage for the cake cutting.
Yes, അവരെത്തിയിട്ടുണ്ട്. Okay, and ഒരു ഒരു പ്രാവശ്യം കൂടി നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം, Althaf sir, Althaf sir, നമ്മളുടെ ഒരു സന്തോഷത്തിനായി പ്ലീസ് ഒന്ന് ജോയിൻ ചെയ്യുകയാണെങ്കിൽ വലിയ സന്തോഷം.
Althaf sir, please. Sir, please. സോ നിങ്ങളുടെ മുഴുവൻ സ്നേഹവും കാണിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു കേക്ക് കട്ട് ചെയ്യാം.
കാരണം നമുക്ക് ഇത്രയും വലിയൊരു വേദി ലുലുവാണ് ഒരുക്കി തന്നിരിക്കുന്നത്.
യെസ്,
ഈ ഒരു വലിയ വേദി ഇതുപോലെ നമ്മളെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒത്തുകൂടാനുള്ള ഒരു വേദി ഒരുക്കി തന്നതിനുള്ള പ്രത്യേക സ്നേഹം കൂടി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളുടെ Turbo ടീമും ട്രൂത്ത് ടീമും നമ്മളുടെ ഖത്തറിലുള്ള കംപ്ലീറ്റ് മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും മുമ്പിൽ വെച്ചുകൊണ്ട് Turbo മൂവിയുടെ പ്രൊമോഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അവരിവിടെ എല്ലാവരും എത്തിച്ചേർന്ന് ആ
പ്രദർശിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതിനു മുമ്പുള്ള സിനിമകൾ സ്വീകരിച്ച പോലെ ഇത് പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനിയുടെ ഒരു സിനിമയാണ്. ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്ഷനാണ്. ഞങ്ങളുടെ അഞ്ചാമത്തെ പടമാണ്. ഈ സിനിമ വൈശാഖ് സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് എഴുതി. ഞങ്ങൾ രണ്ട് മൂന്ന് പേരെ ഇവിടെ എത്തിയിട്ടുള്ളൂ. പ്രധാന കഥാ നട നടന്മാരും ടെക്നീഷ്യൻസും വളരെ കുറച്ച് പേർക്ക് ഈ ജോലി അവസാന മിനുക്കുപണികൾ സിനിമയുടെ നടക്കുന്നത് കൊണ്ട് എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. നടീനടന്മാർ പല ഭാഗങ്ങളിലായി ഇതിൻ്റെ പ്രചരണത്തിലാണ്.
നമ്മളെ കാത്തിരുന്ന നമ്മുടെ മമ്മൂക്ക, മലയാളികളുടെ സ്വന്തം മമ്മൂക്ക.
ഒരുമിച്ച് വിളിക്കാം നമുക്ക് മമ്മൂക്ക.
Yeah, with us. Yes. Cheer, guys.
Turbo Carnival.
Jibin, ഭ്രമയുഗത്തിലെ മമ്മൂക്ക തുടങ്ങി വെച്ച ആ ഒരു ജേർണിയാണ് മലയാള സിനിമ ഇപ്പൊ ഇങ്ങനെ കോടി കോടി ക്ലബിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന മൂവിയായിരുന്നു ഈ വർഷത്തെ ആദ്യത്തെ വിജയം എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് വിജയത്തിന്റെ ഒരു തിരമാല തന്നെയായിരുന്നു. ഇറങ്ങുന്ന സിനിമകളൊക്കെ നൂറ് കോടി ക്ലബിൽ കയറുക, മലയാള സിനിമ ഏറ്റവും പീക്ക് ലെവലിലെത്തുക. ആ തുടക്കം കുറിച്ച രണ്ട് പേരാണ് മിഥുൻ മാനുവൽ തോമസും മമ്മൂക്കയും ഇതാ ഇവിടെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഈ മൊമെന്റിലെ ഏറ്റവും വലിയ ഒരു ആനന്ദം എന്ന് പറയുന്നത് Turbo കാർണിവൽ, മമ്മൂക്കയുടെ Turbo, മമ്മൂട്ടി കമ്പനി ചെയ്യുന്ന അഞ്ചാമത്തെ ചിത്രമാണ് Turbo എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഏറ്റവും ആവേണ്ടത്.
ആൻഡ്
നമസ്കാരം.
ദോഹയിൽ ഇത്രയും മലയാളികളുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷം. നമ്മുടെ ആളുകളെ കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോഴുള്ള സന്തോഷം എനിക്ക് നിങ്ങളെ കാണുമ്പോഴും ഉണ്ട്. പ്രയത്നത്തിന്റെ ഫലമാണ് ഒരു സിനിമ. ഞങ്ങൾ ഒരുപാട് ആ, സ്ഥലങ്ങളിൽ ഇതുപോലെ പ്രൊമോഷൻ നടത്തിയിട്ട് വരികയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഖത്തറിനെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. കാരണം ഇവിടെ ഉള്ള ഒരു വലിയ ആ, ആ, സഹകരണം, വലിയൊരു കോൺട്രിബ്യൂഷൻ സിനിമയ്ക്ക് വരുന്നത് ഖത്തറിൽ നിന്നുകൂടെ തന്നെയാണ്, ജി സി സി രാജ്യങ്ങളിൽ നിന്ന്. തീർച്ചയായിട്ടും യു യു എ ഇയോളം തന്നെ ഒരു പക്ഷേ സിനിമയുടെ സിനിമാ പ്രേക്ഷകരുള്ള സ്ഥലമാണ് ഖത്തർ. ഖത്തർ ഇനിയും വരും കാലങ്ങളിൽ ഇനിയും വലിയൊരു ജനസമൂഹം ഇവിടെ ഉണ്ടാവുകയും ഖത്തർ ഉൾപ്പെടെയുള്ള ലോകരാജ്യ
And Rahul, please. നമുക്കൊരു ഫോട്ടോ സെഷൻ ആണ്. എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ ഒരു ഏറ്റവും മനോഹരമായിട്ടുള്ള മുഹൂർത്തം, Turbo മൂവിയെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മുഹൂർത്തം, Turbo മൂവിയെ നമ്മൾ ആഘോഷമാക്കാൻ. അതോടൊപ്പം തന്നെ നമുക്ക് ഏതൊരു പ്രോഗ്രാം ആണെങ്കിലും അതിന്റെ ശക്തി എന്ന് പറയുന്നത് നമ്മളുടെ സ്പോൺസേഴ്സ് ആണ്. ഇവിടെ ഡോക്ടർ ഷീല ഫിലിപ്പോസിനെ സ്വാഗതം ചെയ്യുന്നു. ദോഹ ബ്യൂട്ടി സെന്ററിൽ നിന്നും സിനിമയുമായി വളരെയധികം ബന്ധമുള്ള ആളാണ്, സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ്, ഒരുപാട് പ്രോഗ്രാമുകൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. ഡോക്ടർ ഷീല ഷീല ആ, ഫിലിപ്പോസിനെ സ്വാഗതം ചെയ്യുന്നു, പ്ലീസ്.
നിറഞ്ഞു നിൽക്കുന്ന മലയാളത്തിന്റെ അഭിമാനം, നമ്മുടെ സ്വന്തം മമ്മുക്ക. നിങ്ങളെല്ലാം കാത്തിരുന്ന, നേരത്തെ തൊട്ട് പറഞ്ഞു.
നമ്മൾ നേരത്തെ പറഞ്ഞത്, Are you ready?
Are you ready, Doha?
സിനിമകൾ നമുക്ക് സമ്മാനിക്കാൻ, നമ്മളിങ്ങനെ കേ- നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന നമുക്ക് സമ്മാനിക്കാൻ അദ്ദേഹത്തെ എഫോർട്ട് ഉണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാണ് രണ്ട് വാക്കുകൾക്കായി. Sir, please.
Thank you, thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇതുവരെ എത്താൻ കഴിഞ്ഞതിൽ. അതിലൊരുപാട് സന്തോഷം. Thank you.
Thank you, Truth Global Chairman Samad. Thank you so much.